ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് രാവിലെ എണീറ്റപ്പോഴേ നല്ല മഴയാണ് കേട്ടോ. രാവിലെ ഇപ്പോൾ സമയം ഏകദേശം ഏഴ് മണി കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും നന്നായി മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. മഴക്കാലമായ കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ ഭയങ്കര മടിയായിരിക്കും. അവരിപ്പോൾ നമുക്ക് എണീക്കാൻ മടിയാണ്, പക്ഷെ നമ്മൾ എണീറ്റേ മതിയാവുള്ളൂ. നല്ല മഴ പെയ്യുന്ന സമയത്ത് വീട്ടിനകത്തൊക്കെ ഇരുന്ന് ഭക്ഷണം ഉണ്ടാക്കി നല്ല ചൂട് ചായയും ഭക്ഷണം കഴിച്ച് ഇരിക്കാൻ ഭയങ്കര സുഖമാണ്. പക്ഷേ അത് ഉണ്ടാക്കാൻ വേണ്ടി പുറത്ത് പോകുന്നവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാലാവസ്ഥയാണ് നമ്മുടെ മഴക്കാലം. പക്ഷെ നമുക്ക് മഴയില്ലെങ്കിൽ നമുക്ക് ജീവിക്കാനും പറ്റില്ലല്ലോ. അങ്ങനെ കുറച്ച് കഴിഞ്ഞ് ഒരു ഏഴര എട്ട് മണിയൊക്കെ കഴിഞ്ഞ സമയത്ത് ഭയങ്കര മഴ പെയ്തു കേട്ടോ. രാവിലത്തെ പെയ്തതിനേക്കാളും മഴ ഭയങ്കര മഴ പെയ്തു. സ്കൂൾക്ക് കുട്ടികൾ പോണ സമയത്തൊക്കെ ഭയങ്കര മഴയായിരുന്നു. പക്ഷെ മഴയാണെങ്കിൽ നമുക്ക് മണ്ണാർക്കാട് പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ മണ്ണാർക്കാട് പോയ സമയത്തും മഴ നന്നായി പെയ്ത് ചെറുതായിട്ടൊന്ന് തോർന്ന സമയമായിരുന്നു. ഇന്ന് പ്രത്യേകിച്ച് വലിയ വീഡിയോസൊന്നുമില്ല, ചെറിയൊരു മഴ ദിവസം എന്ന് പറഞ്ഞ അത്രയേ ഉള്ളൂ. ഇന്ന് ഭയങ്കര മഴ ദിവസം ആയതുകൊണ്ട് പ്രത്യേകിച്ച് വീഡിയോസൊന്നുമില്ല. അതുപോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ എൻ്റെ പഴയ വീഡിയോസും ഇനി വരുന്ന വീഡിയോസും നിങ്ങൾ വാച്ച് ചെയ്യുമെന്ന് കരുതുന്നു.